കാർഷിക മേഖലയ്ക്കും കുടിവെള്ളത്തിനും പ്രാധാന്യം നൽകി വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. അടിസ്ഥാന സൗകര്യ വികസനത്തിനും ബജറ്റ് ഊന്നൽ നൽകുന്നു. നാൽപ്പത്തി ഒന്ന് കോടി എൺപത്തി എട്ട് ലക്ഷം രൂപയുടെ ബജറ്റാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മോഹൻകുമാർ അവതരിപ്പിച്ചത്.
കാർഷിക മേഖല, കുടിവെള്ള വിതരണം, പട്ടികജാതി ക്ഷേമം, പട്ടികവർഗക്ഷേമം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചത്. നാൽപ്പത്തിയൊന്ന് കോടി എൺപത്തിയെട്ട് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ വരവ് പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മോഹൻകുമാർ അവതരിപ്പിച്ചത്. മൂന്ന് കോടി ഇരുപത്തി ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ബജറ്റിൽ ചെലവിനത്തിൽ വകയിരുത്തിയിട്ടുള്ളത്. നെൽകൃഷി വികസനത്തിനായി മുപ്പത്തി ഒന്ന് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ടിഷ്യൂ കൾച്ചർ വാഴത്തൈ വിതരണത്തിനായി രണ്ട് ലക്ഷം രൂപയും വനിതാ ഗ്രൂപ്പുകൾക്ക് ടിഷ്യൂ കൾച്ചർ ഗാർഡനിംഗ് യൂണിറ്റിനായി രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും വകയിരുത്തി. കേര കർഷകർക്ക് ജൈവവളം വിതരണം ചെയ്യുന്നതിനായി ജനറൽ വിഭാഗത്തിന് ഏഴര ലക്ഷം രൂപയും പട്ടികജാതി വിഭാഗത്തിന് ഒരു ലക്ഷം രൂപയും നീക്കിവെച്ചു. മുട്ടഗ്രാമം പദ്ധതിക്കായി ജനറൽ വിഭാഗത്തിന് അഞ്ചു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും പട്ടികജാതി വിഭാഗത്തിന് രണ്ട് ലക്ഷത്തി പതിനാറായിരം രൂപയും വകയിരുത്തി. തെരുവ് വിളക്ക് പരിപാലനത്തിനായി ഉപകരണങ്ങൾ വാങ്ങുന്നതിനും വേതനം നൽകുന്നതിനും ഉൾപ്പെടെ പതിനഞ്ച് ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട്. അംഗനവാടി അനുപൂരക പോഷകാഹാര പദ്ധതിക്കായി കേന്ദ്രവിഹിതം ഉൾപ്പെടെ അൻപത്തി എട്ട് ലക്ഷം രൂപ വകയിരുത്തി. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് സ്കോളർഷിപ്പിനായി ഇരുപത്തിയേഴ് ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട്. വൃക്കരോഗികൾക്ക് ഡയാലിസിസിന് ധനസഹായം നൽകുന്നതിനായി രണ്ട് ലക്ഷം രൂപയും മാറ്റിവെച്ചു. വനിതകൾക്ക് സ്വയം തൊഴിലിനായി എൽ ഇ ഡി നിർമ്മാണ യൂണിറ്റ്, തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ്, ഇനോക്കുലം നിർമ്മാണം യൂണിറ്റ്, മിനി ഡയറി ഫാം ആധുനികവൽക്കരണം എന്നീ പദ്ധതികൾക്കായി മുപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. പൊതുജനങ്ങൾക്കാവശ്യമായ മെച്ചപ്പെട്ട ഇരിപ്പിട സൗകര്യങ്ങളും ഫ്രണ്ട് ഓഫീസ് സൗകര്യങ്ങളും ഒരുക്കുന്നതിനായി ഓഫീസ് വിപുലീകരണത്തിന് ഭൂമി വാങ്ങുന്നതിനുൾപ്പെടെ ബജറ്റിൽ എഴുപത്തി അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്.
പരിഗണിക്കുന്ന ഒരു ബജറ്റായിട്ടാണ് എനിക്കിതിനെ കാണാൻ കഴിയുന്നത്. അതിന്റെ ഓരോന്നായിട്ട് പേരൊന്ന് പരാമർശിച്ചു. മറ്റ് പൊതു കാര്യങ്ങൾ ഞാൻ പിന്നീട് അവസാന ബജറ്റിൽ കണ്ട കാര്യങ്ങളിൽ കാർഷിക മേഖലയ്ക്ക് കൊടുത്തിട്ടുള്ള പ്രാധാന്യം.
കാമ്പിശ്ശേരി ജംഗ്ഷനിൽ സാംസ്കാരിക നിലയത്തോട് അനുബന്ധമായി ഹാപ്പിനെസ് പാർക്കിന് പത്തു ലക്ഷം രൂപയും വലിയകുളം നവീകരണം രണ്ടാം ഘട്ടത്തിന് പതിനഞ്ച് ലക്ഷം രൂപയും പുത്തൻചിറ നവീകരണം രണ്ടാം ഘട്ടത്തിന് ഇരുപത്തിയൊന്ന് ലക്ഷത്തി മൂവായിരം രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. യുവജനക്ഷേമ പ്രവർത്തനങ്ങൾക്കായി മൂന്ന് ലക്ഷം രൂപ നീക്കിവെച്ചു. ബജറ്റ് അവതരണ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. News bureau, Vallikunnam.